മക്കളെ, മോളെ,
ടൗണിൽ വെച്ച അപ്പനെ കണ്ടത്. വിവരമൊന്നും അറിയാഞ്ഞോണ്ട് വിഷമിച്ചിരിക്കുകയായിരുന്നു അത്രേ. ഞാൻ വിളിച്ചപ്പോ വരാനൊരു മടി.
ഇവിടെ സുഖമാണോ മോളെ?
ഉപദ്രവമൊന്നുമില്ല, പിന്നെ ഇവിടെ ആയതുകൊണ്ട് മനസമാധാനമെങ്കിലും ഉണ്ട്.
നേരം വൈകിയപ്പോ ഞാൻ പേടിച്ചിരിക്കായിരുന്നു. എന്തു പറ്റി?
ടൗണിൽ വെച്ചൊരാളെ പരിചയപ്പെട്ടു. അയാൾ തൽക്കാലത്തേക്കൊരു ജോലി ശരിയാക്കി. നാടക കമ്പനിയില്ല, നാടകത്തിന് പിന്നണിയിൽ വയലും വായിക്കണം. ഇപ്പൊ കളി ആരംഭിക്കുന്ന സീസണാണല്ലോ. നാളത്തെ കഴിഞ്ഞ് റിഹേഴ്സലെല്ലാം പറഞ്ഞു. പ്രാക്ടീസിന് വേണ്ടി അവർ തന്ന വയലിനായത്.
ഏതായാലും അറിയാവുന്ന തൊഴിൽ തന്നെ കിട്ടിയല്ലോ, വലിയ ഭാഗ്യായി.
എടോ മാഷേ, താൻ പറഞ്ഞ പി പി കിട്ടിയില്ല. പക്ഷെ അതിനേക്കാളും ജോറൊരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. മൗത്തോർഗൻ.
അപ്പച്ചന് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരട്ടെ?
വേണ്ട മോളെ, വരുന്ന വഴി ഞാനും ലൂയിസും കാപ്പി കുടിച്ചേ ഉള്ളൂ.
എങ്കി ഊണ് കഴിക്കാം, നേരമായല്ലോ. ദേ കുളിക്കുന്നുണ്ടോ?
പിന്നെ അപ്പച്ചനോ പച്ചവെള്ളത്തിൽ കുളിക്കണ്ട, ഇവിടെ ഭയങ്കര തണുപ്പാ.
ഓ, കുളിക്കാം.
ഞങ്ങൾ പിന്നെ പുഴവെള്ളത്തിൽ കുളിച്ച് ശീലമായിപ്പോയി. മേരി, അപ്പനെ കുറിച്ച് വെള്ളം.
ആ.
ശബ്ദം ഉണ്ടാക്കല്ലേ മാഷേ? ആ, ശബ്ദം ഉണ്ടാക്കല്ലേ മാഷേ? എന്താ കൂട്ടാ ഇത്? കളിതമാശ കുറെ കൂടുണ്ട് കേട്ടോ. തനിക്ക് പറഞ്ഞനുസരിച്ച് എന്താ? പറഞ്ഞനുസരിച്ച് എന്താന്ന് അവന്റെ ചുട്ട പടയാൻ വെച്ചരും. ഓ, വെണ്ണക്കട്ടി. അപ്പോഴേക്കും കരയാൻ തുടങ്ങി.
കുട്ടാ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ തമാശക്ക്. അതാണ് ശരിയെന്ന്. മാഷേ, ഞാൻ പോട്ടെ.
ഞാനും വരുന്നു ലൂയിസ്.
അപ്പനെങ്ങോട്ടാ?
അപ്പം പിന്നെ വരാം.
ഞങ്ങളോട് കഴിയാൻ അപ്പഴും പേടി.
അതല്ല, ഇവിടെ വന്നപ്പോ എന്റെ മോള് തൻ്റെ ഉള്ള ഒരാളിന്റെ തണലാണെന്ന് കണ്ടപ്പോ സമാധാനം തോന്നി. ഞാൻ ഇനിയും വരും. വേളാങ്കണ്ണി പോയി കുറച്ച് ദിവസം വെറുതെ ഇരിക്കണം. തിരുശേഷിപ്പിന്റെ തിരുനാളിന് ഗോവയിലും പോണോന്ന് ആഗ്രഹമുണ്ട്. നടക്കുമെന്നറിയില്ല.
അപ്പൂപ്പ ഞാനും ഉണ്ട്.
ഇനി വരുമ്പോ അപ്പൂപ്പൻ മോനെ കൊണ്ടുപോയിക്കോളാം.
തീർത്ഥയാത്ര മടുത്തു തോന്നുമ്പോ അപ്പൻ ഇങ്ങോട്ട് വരാം. ഉള്ളത് കൊണ്ട് നമുക്ക് കഴിയാം.
അപ്പൂപ്പനൊരു ഉമ്മതാ മോനെ.
അന്ത മാഷെ നമുക്കില്ലേ?
ദാ പിടിച്ചോ.
ആ അപ്പൻ
വരട്ടെ മോളെ.
അതെ.
ശരി.
കുട്ട, കുട്ടൻ അപ്പൻ്റെ കൂടെ വരണോ?
ഇല്ല,
അപ്പൊ പപ്പടോടെ വാങ്ങിച്ചു തരാം.
വേണ്ട,
കപ്പലണ്ടി മുട്ടായി വാങ്ങിച്ചു തരാം.
വേണ്ടെന്നേ,
പെപ്പർ മുട്ടായി വാങ്ങിച്ചു തരാം.
വേണ്ട.
നിന്ന് കൊഞ്ചാണ്ട് എടുത്തോണ്ട് വാടാ അതിനെ. പിടിക്കേ.
മാഷേ,
നമ്മുടെ കുട്ടൻ,
കുട്ടൻ എന്ത് പറ്റി?
ആ മനുഷ്യൻ അയാളെ പിടിച്ചോണ്ട് പോയി.
ആരെ? ലാസറോ? എങ്ങോട്ട് കൊണ്ടുപോയി?
അറിയില്ല, അയാളുടെ വീട്ടിലേക്കാവും.
ഏതായാലും നേരം വെളുക്കട്ടെ.
എന്റെ മോൻ എന്നെ പിരിഞ്ഞ് ഇതുവരെ ഒരു രാത്രി പോലും നിന്നിട്ടില്ല. അവനിപ്പോ
മേരി, ദേ ധൈര്യമായിട്ട്, കുട്ടൻ ഒരു ആപത്തും വരില്ല. എന്തൊക്കെയായാലും അവന്റെ അപ്പനല്ലേ കൊണ്ടുപോയിരിക്കുന്നത്.
അപ്പൻ കണ്ണു ചോരില്ലാത്ത വർഗം, എന്ത് ചെയ്യാനും മടിക്കില്ല.
നോക്ക് മേരി, കുട്ടനില്ലാതെ എനിക്കും കഴിയാൻ പറ്റില്ല. അവനിപ്പോ എന്റെ മോനല്ലേ.
അപ്പോഴത്തെ വാശിക്ക് പിടിച്ചോണ്ട് വന്നു. ഇനിയിപ്പൊ എന്താ ചെയ്യ? ഈ ചെക്കനൊരു ശല്യം തീർന്നല്ലോ. നമ്മൾ രണ്ടുപേരും കൂടി ഈ ചെറുക്കന് കാവലിരിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് പള്ളി പോണ്ടേ, നിനക്ക് വണ്ടി കയറണ്ടേ?
അതിപ്പോ താൻ പറഞ്ഞിട്ടല്ലേ ചെക്കനെ പിടിച്ചോണ്ട് വന്നത്. താൻ കുറച്ചു ദിവസത്തേക്ക് പള്ളി പോകണ്ടാടൂ, സൂക്കേടായി കിടക്കണം അച്ഛനോട് പറഞ്ഞേക്കണം. കപ്പ്യാർ ദിവസവും പള്ളിയിൽ പോകണമെന്ന് നിയമം വല്ലതുണ്ടോ?
ഏയ്, കപ്പ്യാർക്ക് ചന്തയിലുള്ള പണി. എടാ, അവര് രണ്ടുപേരും കൂടി കരഞ്ഞ് പിഴിഞ്ഞ് ചെക്കനെ അന്വേഷിച്ച് നടക്കണത് ആലോചിക്കും ഒരു സുഖമുണ്ട്. അവര് തേടി ഇവിടെ വരും. നമ്മൾ നമ്മുടെ തനി സ്വഭാവം കാണിക്കണം ലാസറൂട്ടോ. സംഗതി കൊള്ളാം, പക്ഷെ ചെക്കനെങ്ങനെ പൊത്തിപ്പിടിച്ച് ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞാൽ അതൊരു മെനക്കെട്ട പരിപാടിയല്ലേ?
അവൾ എന്നോട് കാണിച്ച നെറികേട് ആലോചിക്കുമ്പോ കുറച്ച് മെനക്കെട്ടാലും കുഴപ്പമില്ല.
അത് നിന്റെ സ്വഭാവത്തിന് എടുക്കൊണ്ടാ അവൾ അവന്റെ കൂടെ പോയത്.
പിന്നെ മറ്റടുത്ത് വർത്താനം പറയരുത്.
എനിക്ക് അപ്പിടണം.
ഓടരുത്.
എന്താ?
എനിക്ക് അപ്പിടണം.
ഏയ്, അതിനിപ്പോ എന്താ, അപ്പിടാനുള്ളതല്ലേ, സുഖമായിട്ടിരട്ടെ.
എനിക്ക് അപ്പിടണം.
ഏയ്,
എനിക്ക് അപ്പിടണം.
അതിന്റെ താക്കോൽ പൂട്ടി ഞാൻ കയ്യിൽ വെച്ചിരിക്കാ. പറമ്പി പോയി അപ്പിട പട്ടി. ആ, ഒന്നും കൂടെ ഒഴിക്കട കാട്ട് കള്ള. ഇന്ന് എനിക്കൊന്ന് സുഖാവണം. ചെക്കൻ ചെക്കൻ മൂടും.
എടാ കുട്ടാ, കുട്ടാ,
മോനെ നീ നിക്കടാ, താറാമുട്ട പുഴുങ്ങി തരാം.
എടാ നിക്കടാ അവിടെ. എടാ അപ്പനാ വിളിക്കുന്നത്, നിക്കടാ അവിടെ.
ഓ, പറ്റിയ അപ്പനാണല്ലോ.
കുട്ടാ,
ഈ ചെക്കൻ എന്തൊരു ഓട്ടോ ഓടണേ.
കുരുത്തം കെട്ടവനെ നിക്കടാ അവിടെ.
നീ ഒന്ന് ഓടറാ.
കുട്ടാ നിക്കടാ അവിടെ.
നീ എങ്ങനെയാ വണ്ടി ഓടിക്കണേ? മോനെ നിക്കടാ കുട്ടാ.
എടാ ഞാനാ വിളിക്കണേ, നിക്കവിടെ.
ചാരായം കുടിച്ചിട്ട് ഓടാനും പറ്റില്ലല്ലോ ഭർത്താവേ. കഷ്ടത്.
എടാ കുട്ടാ
എടാ പിടിക്കേ, എടാ പിടിക്കാൻ, പിടിക്കേ, പിടിക്കേ, പിടിച്ചോ, പിടിക്കേ, അതന്നെ പിടിക്കേ.
നിക്കടാ അവിടെ.
ഇവനെന്താ
ആ
കടിച്ചാ കടിച്ചാ?
കുരുത്തം കെട്ടവനെ, എടോ താ പിടിയടോ, എടോ പിടിയടോ,
ആ, അവ കടിക്കും, നീ പിടിക്കും. എനിക്ക് സ്വല്പം പേടിയാ, കടി എനിക്ക് പേടിയാ.
എടോ ഒന്ന് പിടിക്കണോ.
അതെ പിടിക്കാം, ചെല്ല്, നീ കേറുവാടാ.
എടാ കുട്ടാ,
എന്റെ കർത്താവേ, ഈ ചെക്കൻ കയ്യിന്ന് പോയിന്നാ തോന്നുന്നു.
ആ കുട്ടാ
കുട്ടൻ മോനെ,
പോടാ പോടാ.
അതിന് വല്ലതും തിന്നാൻ കൊടുക്ക, എന്നിട്ടല്ലേ.
തിന്നടാ,
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
തിന്നാൻ പറഞ്ഞതനുസരിക്ക്.
എനിക്ക് വേണ്ട,
പട്ടിണി കിടന്ന് ചാകാൻ
തിന്നൂല.
കഴിവേറടാ മോനെ, നീ തിന്നുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. വൃത്തികെട്ടവനെ, നിന്നെ കൊള്ളു ഞാൻ. ആ, പറഞ്ഞനുസരിക്ക് തിന്നടാ.
എടാ മതിയുടെ ലാസറെ, ചെക്കൻ ചത്തുപോവും.
മനസ്സിലാട്ടെ, ചാവട്ടെ.
ജയിലിൽ പോയി കിടക്കാൻ നിനക്ക് പേടിയില്ലെങ്കിൽ എനിക്ക് പേടിയുണ്ട്.
പണ്ടാറടങ്ങാൻ പറഞ്ഞാ കേൾക്കാണ്ടായി പിന്നെ ഞാനെന്താ ചെയ്യുക?
അത് ശരിയാ, നിന്റെ അല്ലേ മോൻ, അതിന്റെ ഗുണം കാണിക്കാണ്ടിരിക്കോ?
തുടങ്ങിയ എന്റെ വെക്കിട്ട് കയറാൻ ഞാനെന്തെങ്കിലും പറഞ്ഞാണ്ടല്ലോ.
ഹൈ വീട് ലാസറെ, നമ്മൾ തമ്മിൽ എന്തിനാ?
എല്ലാം അവസാനിച്ചു എന്ന് കരുതിയതാ. അപ്പോഴാ വീണ്ടും തെരേസ പറഞ്ഞപ്പോഴാ ഞാൻ വിവരം അറിയുന്നത്.
ഞങ്ങളോടുള്ള വൈരാഗ്യം തീർക്കാവൂ. ഏതായാലും അച്ഛൻ തന്നെ ഇടപെടാതെ വയ്യ.
വയ്യല്ലോ, സ്വന്തം അപ്പനല്ലേ എടുത്തോട്ട് പോയിരിക്കുന്നത്.
ഞാൻ ഇടപെട്ടാല് അതിപ്പോ.
ആ, അതേതായാലും തൽക്കാലം വേണ്ട.
അച്ഛാ, എന്റെ കുട്ടൻ.
ആ, ഇപ്പൊ എവിടെയാ ഒന്ന് വെക്ക?
വെക്കാനുള്ള കളിക്കണേ. ഇവിടെ വേണേ ഇവിടെ വെച്ചോളൂ, അപ്പുറത്ത് വേണേ അപ്പുറത്ത് വെച്ചോളൂ, ഇവിടെ വേണേ ഇവിടെ വെച്ചോളൂ, പക്ഷെ എന്നെ മാത്രം നീ വെക്കരുത്.
അപ്പൊ ഞാൻ ദേ ഇവിടെയൊക്കെ വെച്ചു.
അപ്പോ ഞാൻ പതുക്കെ ഇവനിങ്ങനെ എടുത്തു വെച്ചു. അച്ഛൻ, ഇയാൾ എന്തിനാ ഇങ്ങോട്ട് വരണേ?
ആ, എന്ത് പറ്റി കപ്പ്യാർക്ക്?
ഓ പനി, തുള്ളപ്പനി. അച്ഛൻ എത്ര ബുദ്ധിമുട്ടി, ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ വന്ന്. ഔ എന്റെ അമ്മേ, അമ്മേ,
തുള്ളപ്പനി അല്ലേ?
അച്ഛൻ എന്താണാവോ ഈ വഴിക്ക്?
ആരാ അത്?
ഇവിടെ അങ്ങനെ ആരും ഇല്ലല്ലോ അച്ഛോ.
എന്റെ മോനാ, അവനെ കുറച്ച് അച്ചടക്കം പഠിപ്പിക്കാ ഞാൻ. തെറ്റുണ്ടോ അച്ചു?
ലാസറേ, നിന്റെ ഈ വാശിയും വൈരാഗ്യവും ഒന്നും നല്ലതല്ല. ആ കൊച്ചിനെ അതിന്റെ അമ്മയെടുത്തൊക്കെ പറഞ്ഞേക്ക്.
അത് തീരുമാനിക്കേണ്ടത് അവന്റെ അപ്പനാ, അച്ഛനല്ല. ചെന്ന് പറഞ്ഞേരെ അവിടെ അടുത്തും അവിടെ മറ്റവനടുത്തും.
ലാസറേ, നിനക്ക് ദേഷ്യവും വഴക്കുമുണ്ടെ അതിന് കൊച്ചെന്ന് വിളിച്ചു, അതിന് കിട്ടി കഷ്ടപ്പെടുന്നതിനാ.
അച്ഛൻ വള വളാൻ സംസാരിച്ച് ചീത്തയാ നിൽക്കണ്ട. ആ, ലാസറിനെ നിങ്ങൾക്കാർക്കും അറിയില്ല.
തനിക്ക് ഇതിനൊന്നും പറയാനില്ല റപ്പായി.
ഉണ്ട്. ഞാൻ അറിയാൻ പാടില്ലാണ്ട് ചോദിക്കാ, അച്ഛൻ ഈ പള്ളിയിലത്തെ ചുറ്റിക്കളി നോക്കി അവിടെ ഇരുന്നാ പോരെ?
താൻ താന്റെ പള്ളിയിലെ കപ്പ്യാരാ, അത് മറക്കണ്ട.
അതങ്ങ് പള്ളിയില്. ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്ന. നാണമല്ലോ അച്ഛന് ആ ചെറ്റകളുടെ കാര്യത്തിന് വക്കാലത്തും കൊണ്ടുവരാൻ.
സൂക്ഷിച്ച് സംസാരിക്കണോ കപ്പ്യാരെ?
പേടിപ്പിക്കാതെ അച്ഛോ, ഞാനും കുറച്ച് അച്ഛന്മാരോടെ പണിയെടുത്തിട്ടുള്ളതാ.
അച്ചോ, ഇരുട്ട് മുമ്പ് അങ്ങ് എത്തുന്നതാ നല്ലത്, നേരം വൈകിക്കണ്ട.
ചന്ദ്രകലാധര പലയമ പെണ്ണ് തമ്പമുഖം നരി വലയമ ഇന്ദ്രമുഖം നര വങ്ങല പരമ താളത്തെ കുമ്മിയടിച്ചിടന്ന ചന്ദ്രമുഖം നര വങ്ങല പരമ താളത്തെ കുമ്മിയടിച്ചിട അല്ലടി കടുകിന വഴിലു പെണ്ണ് ഞാൻ വങ്കിനവെന്നും പോകയുണ്ട് കല്ലടി പെട്ടതും മെല്ലെ നടന്തേതും ഞാൻ അറിയോ തുമ്മിരായി பேதிக்கு காரணம் சொல்லம்மா கோபக்கார மட்டும் மீரா தந்தன பொட்டிக்கு நான் உனக்கும் பண்ண தந்திக்கு கொண்டாடி நீ எனக்கு கந்தன பொட்டிக்கு தந்தைக்கு பொட்டிக்கு தந்தையின்றோ மட்டும் மீரா.
നിർത്താറായില്ലേ? കുറെ നേരമായില്ലോ തന്നെ തുടങ്ങിയിട്ട്. വയസ്സായെന്നൊന്നും ഞാൻ വിചാരിക്കില്ല. തന്റെ ഈ ഉടുക്കും ഭാവമൊക്കെ ഞാൻ ചവിട്ടി പൊളിച്ച് കാട്ടി കളയും. കൊണ്ട് പോണോ? തന്നടിക്കില്ലേ? ഇതെന്ത് പണ്ടാറങ്ങളപ്പത്? വേദന എടുക്കണം ഇത്. മൂർഖം പാമ്പോ ഇയാള്.
അയാൾ തെറി വിളിക്കും, ചിലപ്പോ തല്ലിയെന്നും വരും. സഹിക്കണം. കുട്ടനെ തിരിച്ചു കിട്ടാൻ വേണ്ടി കുറച്ച് ലോയം കാണിച്ചാലും തരക്കേടൊന്നുമില്ല. മനസ്സിലാവുന്നില്ലേ? അരിശ അടങ്ങിയതിന് ശേഷം നിന്നെ കാണുമ്പോ മറ്റൊരു ലഹരിയാണ് അയാൾക്ക് തോന്നുന്നതെങ്കിൽ അതും സഹിക്കണം. കുട്ടനാണ് പ്രശ്നം
അപ്പോ എനിക്കറിക്കുന്നത് എന്തോ ആവാന്നാവും അല്ലേ? ഞാനൊരു പ്രശ്നമല്ല
എന്നല്ല, കുട്ടൻ അവനെ തിരിച്ചെടുക്കണ്ടേ? അവനേക്കാൾ വലുതായി നമുക്ക് വേറെന്താ ഉള്ളത്? അതാലോചിക്ക്. ചെല്ല്, ധൈര്യമായിട്ട് ചെല്ല്. ഞാൻ അവിടെ ഇരിക്കാം. ചെല്ല്.
അപ്പൊ നിനക്ക് കെട്ടിയവന്റെ വീട്ടിലേക്കുള്ള വഴി അറിയാം അല്ലേടി?
കുട്ടനെവിടെ?
ആ വരുത്തം തന്നെയാണോടി ഇപ്പോഴും നിന്റെ ആള്?
എന്റെ മോൻ എവിടെയെന്ന്?
ചെക്കൻ അവന്റെ തന്തേടെ കൂടെ പോയി സവാരിക്കേ, പിള്ളേരല്ലേ. അല്ല അത് പോട്ടെ, അവന്റെ തന്ത എന്റെ അനുജൻ തന്നെയാണോടി?
മഹാഭാവി, എന്റെ മോൻ എവിടെയെന്ന് എനിക്കറിയേണ്ടത്.
ഏയ് ദേ പിടിക്ക്, നിക്ക് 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 നിക്ക്.
വഴിവിട്.
ഏയ് അങ്ങനെ പറ്റില്ല,
വിടാൻ. എനിക്ക് എന്റെ മോനെ കാണണം.
അക്ക കാണിച്ചു തരാം, നീ നിക്ക്. അവനെ ഒരു അത്യാവശ്യമായിട്ട് പോയിരിക്കാ.
കൈയെടുക്കണോ?
മോളെ ചേട്ടാന്ന് വിളിക്കും മോളെ. നീ ബഹളം വെക്കല്ലേ.
മര്യാദയ്ക്ക് വഴി വിട്ടോ.
അവനിവിടെ ഇല്ലാന്ന് ഇല്ലാത്ത ചെക്കനെ ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ. ആ നീയുണ്ട കൂടെ കൊറേ കാലായി നിനക്ക് രണ്ട് തരണം എന്ന് വിചാരിച്ചിട്ട്. ഇന്നേ തരായുള്ളൂ. ഓ എന്റെ അമ്മേ, ഓ എന്താണ്ടാ, എന്താ നീ ശത്രുവിനെ ഇടിക്കണ പോലെ ഇടിക്കണേ? എന്റെ അമ്മേ, ഓ ഔ വേദന കൊള്ളുന്നു. ഇതെന്തത്? ഞാൻ എന്തെങ്കിലും ഒന്ന് പറയട്ടെ? പറയണെങ്കിൽ നീ കൈ വിടാണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല. വിടടാ തെണ്ടി വിടാൻ എന്തൊരു കഷ്ടത്. ഒന്ന് പറയാൻ പറ്റണ എടാ, വിടാൻ ശ്വാസം മുട്ടുണ്ടോ? അമ്മേ, ഓ അയ്യോ, എന്തൊരു വേദനയാണ്. അമ്മേ, ഏയ് നോക്കിയേ, കുട്ടികളല്ലേ വേണ്ടു. ദേ ഇഷ്ടം പോലെ ഉണ്ട്. അകത്തെടുത്ത് നോക്കളൂ. എന്തിനാ ഇങ്ങനെ ചെയ്യണേ? അമ്മേ, ഓ.
മോനെ.
Mary, Mary, Mary. കുട്ടാ, കരയരുത് കുട്ടാ, ഞാനല്ലേ പറയുന്നു, കരയരുത്. നിനക്ക് ഞാനില്ലേ? നിനക്കറിയോ, നിന്നെക്കാണുന്നതിന് മുൻപ് മാഷക്കും ആരും ഉണ്ടായിരുന്നില്ല. ആരും സ്വന്തക്കാരെന്ന് പറയാൻ ആരുമില്ലാതെ വളർന്നൊരു കുട്ടിയായിരുന്ന ഞാൻ. നീ കേൾക്കണുണ്ടോ?
മോനെ എന്ന് ഒരാളെങ്കിലും ഒരിക്കലെങ്കിലും വിളിക്കുന്ന കേൾക്കാൻ കാതോർത്ത് വളർന്ന് നിന്നെ പോലത്തെ ഒരു കുട്ടി. അവന്റെ സങ്കടം നിനക്കറിയോ കുട്ടാ? എനക്കറിയില്ല, ആർക്കും അറിയില്ല, ആർക്കും ഒരിക്കലും അറിയില്ല. നിനക്ക് ഞാനില്ലേ? നിനക്കും എന്നെ വേണ്ടെന്നാണ് കുട്ടാ? നിനക്കും എന്നെ വേണ്ടേ? എന്നെ വേണ്ടേ? എന്നെ വേണ്ടേ കുട്ടാ?
മാഷ് കരയരുത്.
എന്റെ മോനെ.